പ്രാർത്ഥനയ്ക്ക് ഉത്തമ ഉദാഹരണമായി നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ഏലിയ പ്രവാചകൻ. നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ദൈവസന്നിധിയിൽ ചിന്തിക്കുമ്പോൾ പഴയ നിയമത്തിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ദൈവദാസനാണ് ഏലിയാവ്. അദ്ദേഹം പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നിന്നും വലിയ കാര്യങ്ങളാണ് നേടിയത്. നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത നിലയിലുള്ള വലിയ കാര്യങ്ങൾ, നിസ്സാരമായ കാര്യങ്ങളല്ല. ഒരു പനി മാറുന്ന, തലവേദന മാറുന്ന അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊന്നുമല്ല, വലിയ കാര്യങ്ങൾ. ഒന്നുകൂടി പറഞ്ഞാൽ അസാധ്യമായ കാര്യങ്ങൾ. ആ അസാധ്യമായ കാര്യങ്ങളാണ് അദ്ദേഹം പ്രാർത്ഥനയിൽ നേടിയെടുത്തത്. അപ്പൊ നമ്മളിങ്ങനെ ചിന്തിക്കും, ഏലിയാവ് വലിയൊരു പ്രവാചകനായിരുന്നു, വലിയൊരു ദൈവദാസനായിരുന്നു, അദ്ദേഹം ഒരു അസാധാരണ മനുഷ്യനായതുകൊണ്ടാണ് ഇത്രയും അസാധ്യമായ കാര്യങ്ങളൊക്കെ പ്രാർത്ഥനയിൽ അദ്ദേഹം നേടിയെടുത്തത്. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. നമ്മളാരാ? സാധാരണക്കാരായ മനുഷ്യര്, വലിയ കഴിവൊന്നുമില്ല. നമ്മളെ കൊണ്ട് ഇതൊക്കെ സാധ്യമാണോ? ഒരിക്കലുമില്ല. എന്നെ കൊണ്ട് സാധ്യമല്ല, എനിക്കതിനുള്ള കഴിവില്ല, ഞാൻ വെറും ഒരു സാധാരണക്കാരനായ വ്യക്തിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ പുറംതിരിഞ്ഞു പോകും. എന്നാൽ ഈ വേദഭാഗം നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. ഏലിയാവ് അസാധാരണക്കാരനായ ഒരാളാണെന്നല്ല പറയുന്നത്. അദ്ദേഹത്തിന് ചില അത്ഭുതകരമായ കഴിവും ശക്തിയും ഉള്ളവനാണ് എന്നല്ല വേദപുസ്തകം പറയുന്നത്. നമുക്ക്, എനിക്കും നിങ്ങൾക്കും ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും ഉള്ള സമാനമായ സ്വഭാവങ്ങളുള്ള ഒരു സാധാരണ മനുഷ്യനായിരുന്നു ആര്? ഏലിയാവ്. അങ്ങനെയാണ് ഈ വേദഭാഗത്തിൽ കാണാൻ കഴിയുന്നത്. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. നമ്മളെപ്പോലൊരു മനുഷ്യൻ, നമ്മളെപ്പോലെ ദേഷ്യപ്പെടുന്ന, കോപിക്കുന്ന, സങ്കടപ്പെടുന്ന, നിരാശപ്പെടുന്ന, വിശ്വസിക്കുന്ന, അവിശ്വസിക്കുന്ന, വേദനപ്പെടുന്ന, കരയുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. ശരിയല്ലേ? ഇത്രയും വലിയ കാര്യങ്ങൾ പ്രാർത്ഥനയിൽ നേടിയ ആ മനുഷ്യൻ ആഹാബിന്റെ ഭാര്യ ചില കാര്യങ്ങൾ പറഞ്ഞ് നിന്നെ ശരിയാക്കി കളയും എന്ന് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ പേടിച്ചുപോയി. അപ്പോൾ ശരിയാണ്, ഈ വചനം പറയുന്നത് ശരിയാണ്. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള ഒരു മനുഷ്യനായിരുന്നു.
അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനായിരിക്കെ അദ്ദേഹം പ്രാർത്ഥിച്ച് ചില കാര്യങ്ങൾ നേടി. നമ്മുടെയൊക്കെ കുഴപ്പം എന്താണെന്നറിയാമോ? ഏലിയാവിനെക്കാട്ടും പല കഴിവൊക്കെ ഇന്നത്തെ പല ദൈവദാസന്മാർക്കും പല ആളുകൾക്കെല്ലാം ഉണ്ട്. പക്ഷേ അവരൊന്നും പ്രാർത്ഥിക്കാൻ തയ്യാറല്ല. അതാണ് കുഴപ്പം. പ്രാർത്ഥിക്കാൻ സമയമുണ്ടായിട്ടും വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ ഇന്ന് ഉള്ള ഏലിയാവിനെക്കാളും കഴിവുള്ള പല ആളുകൾക്ക് സമയമുണ്ടെങ്കിലും അവർ സമയമെടുക്കുന്നില്ല. ഏലിയാവിനെ ഈ വേദപുസ്തകത്തിൽ തങ്കലിപികളിൽ അദ്ദേഹത്തിന്റെ ചരിത്രം എഴുതി വെക്കാനുള്ള കാരണം അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ ബലവും ഒന്നുമായിരുന്നില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ആ മനുഷ്യൻ ദൈവപ്രവൃത്തി, ദൈവനാമം മഹത്വപ്പെടുവാൻ വേണ്ടി അദ്ദേഹം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. പ്രാർത്ഥിച്ചു. എന്തിനു വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു? മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. ദൈവത്തിന്റെ ജനം ന്യായപ്രമാണം വിട്ട്, യഹോവയെ വിട്ട് വിഗ്രഹങ്ങളിലേക്കും അന്യദൈവങ്ങളിലേക്കും പോവുകയാണെങ്കിൽ അവരുടെ ദേശത്ത് മഞ്ഞും മഴയും ദൈവം കൊടുക്കുകയില്ല എന്ന് ദൈവം തൻ്റെ ദാസന്മാരോട് മുന്നമേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആഹാബും ഈസബേലും ഇസ്രായേൽ മക്കളും സകല ആളുകളും ജീവനുള്ള ദൈവത്തെ ഉപേക്ഷിച്ച് ബാലിന്റെ പുറകെ പോയി. ഇത് കണ്ട് മനസ്സിൽ വിഷമിച്ച ഏലിയാ പ്രവാചകന് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. അനീതി കാണുമ്പോൾ, തെറ്റ് കാണുമ്പോൾ ഒരു യഥാർത്ഥ ദൈവ പൈതലിനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല. ശരിയല്ലേ? എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. അത് പോട്ടെ, അത് നല്ല രീതിയിൽ പോകട്ടെ. നമ്മുടെ കുടുംബത്തിലായാലും നാട്ടിലായാലും നമ്മുടെ ബന്ധുക്കൾക്കിടയിലായാലും സഭയിലായാലും ദൈവദാസന്മാരുടെ ഇടയിലായാലും ദൈവമക്കളുടെ ഇടയിലായാലും അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാരുടെ ഇടയിലായാലും ഒരു അനീതിപരമായ രീതിയിൽ കാര്യങ്ങൾ പോകുന്നു എന്ന് നമുക്കൊരു ഉത്തമ ബോധ്യം വന്നാൽ, നമ്മളൊരു ഹൃദയത്തിൽ ഒരു ദൈവഭക്തിയുള്ളൊരു മനുഷ്യനാണെങ്കിൽ നമ്മൾ അത് തെറ്റാണെന്നെങ്കിലും പറയണം. ഏലിയാവ് നോക്കിയപ്പോൾ എന്താ കാണുന്നത്? ദൈവത്തെ ആരാധിക്കേണ്ട ജനം ദൈവത്തെ വിട്ട് ബാലെന്ന വിഗ്രഹത്തിന്റെ പുറകെ പോയി. അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കേണ്ട രാജാവും രാജ്ഞിയും പോയി. അപ്പോൾ ഇദ്ദേഹം ബൈബിൾ വായിക്കുന്നൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം കണ്ടെത്തി, അദ്ദേഹത്തിന് ഉറപ്പ് കിട്ടി, ഒരു ദൈവപ്രവൃത്തി ഇവിടെ വെളിപ്പെടണം, ദൈവനാമം മഹത്വപ്പെടണം.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ മണ്ഡലങ്ങളിൽ വരാം. പല വിഷയത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ മണ്ഡലങ്ങളിൽ നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കുവാൻ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുവാനുള്ള ചില സന്ദർഭങ്ങൾ വരും. ദൈവനാമ മഹത്വത്തിനായി, ദൈവത്തിന്റെ നാമം ഉയർത്തപ്പെടേണ്ടതിനായി ഏലിയാവിനെ പോലെ നമ്മൾ രംഗത്ത് വരണം. സടകുടഞ്ഞ് നമ്മൾ എഴുന്നേക്കണം, പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം, ഉപവസിക്കുവാൻ തയ്യാറാകണം, ദൈവത്തിൽ നിന്നും ഉത്തരങ്ങൾ പ്രാപിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഏലിയാവ് അതാ ചെയ്തത്. അദ്ദേഹം ചെയ്തു, അദ്ദേഹത്തിന് അതിൻ്റെതായ റിസൾട്ട് കിട്ടി. ഇന്നുള്ള ആളുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരൊന്നും ചെയ്യുന്നില്ല. ഒന്നും ചെയ്യാതെ എന്ത് കിട്ടണം? റിസൾട്ട് കിട്ടണം. നടക്കോ? നടക്കില്ല. ഏലിയാവ് എന്ത് ചെയ്തു? മഴ പെയ്യാതിരിക്കേണ്ടതിന്, കണ്ടോ, ആ വിഷയം തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, ദൈവമേ അങ്ങ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങയുടെ പാത വിട്ടു പോയി കഴിഞ്ഞാൽ മഴ പെയ്യിക്കില്ല, ദേശത്ത് മഴ പെയ്യിക്കില്ല എന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയം ഉദ്ധരിച്ചുകൊണ്ട് ഏലിയാ പ്രവാചകൻ പ്രാർത്ഥനയിൽ ദൈവത്തോട് അപേക്ഷിച്ചു. ഇവിടെ ഒരു വാക്ക് നമുക്ക് കാണാൻ പറ്റും, പ്രാർത്ഥനയിൽ അദ്ദേഹം അപേക്ഷിച്ചു. പ്രാർത്ഥന എന്ന് പറയുന്നത് അതിൽ ആരാധനയുണ്ട്, സ്തോത്രമുണ്ട്, സമർപ്പണമുണ്ട്, നന്ദി അർപ്പണമുണ്ട്, അപേക്ഷയുണ്ട്, യാചനയുണ്ട്, ദൈവത്തോട് മധ്യസ്ഥത അണയ്ക്കുന്ന അനുഭവങ്ങളുണ്ട്. പ്രാർത്ഥന എന്നതൊരു പൊതുവായൊരു കാര്യമാണ്. അതിൽ ദൈവത്തോട് അപേക്ഷിക്കാനുള്ള, ദൈവത്തോട് റിക്വസ്റ്റ് ചെയ്യാനുള്ള, ദൈവത്തോട് യാചിക്കാനുള്ള, ദൈവത്തോട് പറയുവാനുള്ള വേദി വന്നപ്പോൾ ആ പ്രാർത്ഥനാ സമയത്ത് പ്രാർത്ഥനയിൽ ഈ മനുഷ്യൻ ദേശത്ത് മഴ പെയ്യാതിരിക്കേണ്ടതിന് അദ്ദേഹം അപേക്ഷിച്ചു എന്നാണ്, റിക്വസ്റ്റ് ചെയ്തു എന്നാണ്. നമുക്ക് ഒരു ഗവൺമെന്റ് തലത്തിലൊരു സർട്ടിഫിക്കറ്റ് വേണം. നമ്മളവിടെ ഒരു അപേക്ഷ കൊടുക്കുകയാണ്. ആ അപേക്ഷയുടെ ഒടുക്ക നമ്മൾ പറയുകയാണ്, ഇന്ന സർട്ടിഫിക്കറ്റ് എനിക്ക് തരണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു എന്ന് പേരെഴുതി ഒപ്പിട്ട് കൊടുത്താൽ കിട്ടോ? അത് അപേക്ഷയല്ല, അത് കൽപ്പനയാണ്. ഞാൻ ആവശ്യപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, അവിടെ നമ്മൾ എന്താ കൊടുക്കേണ്ടത്? ഈ ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് തരണമെന്ന് ഞാൻ വിനയത്തോടെ അപേക്ഷിച്ചു കൊള്ളുന്നു എന്ന് പറയുമ്പോൾ തരാൻ തോന്നാത്തവനും തരാൻ തോന്നും. ഇവിടെ സർവശക്തനായ ദൈവത്തിന്റെ മുൻപാകെ ഏലിയാവെന്ന സാധാരണ മനുഷ്യൻ ദൈവനാമ മഹത്വം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥനയിൽ മഴ പെയ്യാതിരിക്കേണ്ടതിന് അദ്ദേഹം അപേക്ഷിച്ചു. അദ്ദേഹം അപേക്ഷിച്ചതിനെ ദൈവം കൊടുത്തു, ദൈവം മറുപടി കൊടുത്തു.
നമുക്ക് സമസ്വഭാവമുള്ള ഏലിയാവെന്ന മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥനയിൽ അപേക്ഷിച്ചതിനെ കൊടുത്തെങ്കിൽ, വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, പ്രാർത്ഥിക്കുവാൻ നമ്മൾ തയ്യാറാകുമെങ്കിൽ, അപേക്ഷിക്കുവാൻ നമ്മൾ തയ്യാറാകുമെങ്കിൽ ഇന്നും ദൈവത്തിന്റെ മറുപടി ഉറപ്പാണ്. ഇന്നും ദൈവത്തിന്റെ ഉത്തരങ്ങൾ ഉറപ്പാണ്. ഏലിയാവിന് ഉത്തരം കിട്ടി. എന്താ സംഭവിച്ചത്? 3 സംവത്സരവും 6 മാസവും ദേശത്ത് മഴ പെയ്തില്ല. 3.5 കൊല്ലം ദേശത്ത് പിന്നെ മഴയില്ല. ഇപ്പൊ നമ്മുടെ നാട് 6 മാസം എന്താണ് മഴ, 6 മാസം ചൂടാണ്. അപ്പോൾ ഈ ചൂട് കഴിഞ്ഞ് നമ്മൾ എന്ത് പ്രതീക്ഷിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു മഴയ്ക്കാൻ. എന്നാൽ ഈ വരുന്ന മഴക്കാലത്ത് ഒറ്റ ദിവസം പോലും മഴ പെയ്തില്ലെങ്കിലുള്ള സ്ഥിതി ഒന്ന് ഓർത്തെ, എന്തായിരിക്കും സ്ഥിതി? സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് ഭയാനകമായിരിക്കും. ഇവിടത്തെ കിണറുകളും ജലാശയങ്ങളും വറ്റി വരണ്ടു പോകും. ഇവിടത്തെ ചെടികളും വൃക്ഷങ്ങളും കരിഞ്ഞുണങ്ങിപ്പോകും. ഇവിടെയുള്ള നമ്മൾ വെയിൽ കൊണ്ട് ചത്തുപോകും. അല്ലെങ്കിൽ ഈ നാട് ഉപേക്ഷിച്ച് നമ്മൾ ഈ നാട് വിട്ടു പോകും. സകല സമ്പത്ത് ഉപേക്ഷിച്ച് എവിടെയെങ്കിലും പോയി വെള്ളമുള്ള ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ആൾക്കാർ പലായനം ചെയ്യേണ്ടി വരും. കേവലം ഒരു വർഷം, അതായത് ചില മാസങ്ങൾ സാധാരണയായി പെയ്യുന്ന ആ മാസത്തെ മഴ പെയ്യാത്തതിന്റെ അനന്തരഫലമാണെന്ന് ഓർക്കൂ. ഇവിടെ ഇസ്രായേലിൽ ഒരു മാസമല്ല, 6 മാസമല്ല, 3.5 വർഷം മഴ പെയ്തില്ലെന്ന്. 3.5 വർഷം മഴ പെയ്യാതിരുന്നാൽ ഒന്ന് ഓർത്തു നോക്കിയോ, എത്ര പേര് മരിച്ചു പോയിട്ടുണ്ടാവും ഇല്ലേ? എന്ത് ഭയങ്കര ക്ഷാമവും പ്രതികൂലവും അവിടെ ഉണ്ടായിരുന്നത്. അപ്പോ മാനസാന്തരപ്പെടാത്തവൻ മാനസാന്തരപ്പെടും. മനസ്സിലായോ? ദൈവത്തെ പിൻഗമിക്കാത്തവൻ ദൈവത്തെ പിൻഗമിക്കും. ദൈവം പ്രവർത്തിച്ചാൽ ആർക്കും അത് തടയാൻ പറ്റില്ല. നമുക്കത് ഏറ്റെടുക്കാൻ കഴിയുന്നൊരു വാക്കാണ്. ഞാൻ പ്രവർത്തിക്കും. ദൈവം പറയുന്നു ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? നമ്മുടെ ആലയത്തോടുള്ള ബന്ധത്തിൽ, കൂട്ടായ്മയുള്ള ബന്ധത്തിൽ, നമ്മുടെ പാഴ്സനേജിൽ ആരാധന നടത്തുന്നതിനുള്ള ബന്ധത്തിൽ ദൈവം പ്രവർത്തിക്കും, ആർക്കും അത് തടയ്ക്കാൻ പറ്റില്ല. ദൈവം പ്രവർത്തിക്കുന്നേ, ഒരു ജഡത്തിനും അത് തടയാൻ കഴിയില്ല. മൂക്കിൽ ശ്വാസമുള്ള ഒരുത്തൻ പോലും അതിനെ തടയില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, നമ്മളൊരു കേസ് കൊടുക്കാൻ പോയാലുള്ള കുഴപ്പമെന്നറിയാമോ?
പിന്നെ പ്രാർത്ഥിക്കാനൊന്നും നേരമുണ്ടാവില്ല. നമ്മുടെ സമയവും പോകും, പണവും പോകും. ചിലപ്പോൾ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടും പ്രതികൂലമായ അന്തരീക്ഷം ചിലപ്പോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വരും. എന്നാൽ ദൈവം പ്രവർത്തിച്ചാലോ, ദൈവം ഇടപെട്ടാലോ, ദൈവം കൽപ്പിച്ചാലോ? അപ്പോൾ വചനം എന്താ പറയുന്നത്? മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നമ്മൾ ദൈവത്തെ അങ്ങ് ഏൽപ്പിച്ച കൊടുത്താൽ മതി. ദൈവത്തിന് വിലയേറിയത് ആരാന്നറിയാമോ? ദൈവത്തെ അനുഗമിച്ച് നടക്കുന്ന ആൾക്കാരാണ് ദൈവത്തിന് വിലയേറിയത്. ദൈവത്തെ വേണ്ടാതെ മാനസാന്തരപ്പെടാതെ ദൈവത്തിനെതിരായി നിൽക്കുന്നവനൊക്കെ ഉണ്ടല്ലോ, ദൈവം പിടിച്ചാൽ ആ പിടി ഭയങ്കര പിടിയായിരിക്കും. പിന്നെ അനങ്ങാൻ പോലും ദൈവം സമ്മതിക്കില്ല. അതാണ് ഈ ജീവനുള്ള ദൈവം. ഏലിയാവ് പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു, ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. അതിനുശേഷം ജീവനുള്ള ദൈവമാണ് തൻ്റെ ദൈവമെന്ന് കർമ്മേൽ പർവ്വതത്തിന്റെ മുകളിൽ വെച്ച് ഏലിയാ പ്രവാചകൻ തെളിയിച്ചു. ദൈവം തീ കൊണ്ട് ഉത്തരമരുളി അദ്ദേഹത്തിന് മറുപടി കൊടുത്തു. അപ്പോൾ ഈ മഴ പെയ്യാതിരിക്കുവാൻ, മഴ പെയ്യിക്കാതിരുന്നത് ഈ ദൈവമാണ്. ആ ദൈവം തന്നെ മഴ പെയ്യിക്കുവാൻ വേണ്ടി, മഴ വീണ്ടും ആ ദൈവം തരാൻ വേണ്ടി ഏലിയാവ് വീണ്ടും എന്താ ചെയ്തത്? അവൻ വീണ്ടും പ്രാർത്ഥിച്ചു. അപ്പൊ പ്രാർത്ഥന കൊണ്ട് നിറഞ്ഞൊരു ജീവിതമായിരുന്നു ഏലിയാവിന്റെ ജീവിതം. സ്വന്തം ശക്തിയിലോ കഴിവിലോ, ഞാൻ ആദ്യം ഒന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എൻ്റെ പ്രാർത്ഥനയൊക്കെ കേട്ട് 3.5 വർഷക്കാലം ആ മഴ പെയ്യിക്കാതിരുന്നു എന്ന് പറഞ്ഞ് അഹങ്കരിക്കാനൊന്നും പോയില്ല, നിഗളിക്കാൻ പോയില്ല, ഞാൻ വലിയ ആളാണെന്നൊന്നും പറയാൻ പോയില്ല. അദ്ദേഹം എന്ത് ചെയ്തു? ദൈവസന്നിധി വീണ്ടും താണു. നമുക്കതെല്ലാം അറിയാം അല്ലേ? അദ്ദേഹത്തിന്റെ മുഖം മുഴങ്കാലുകൾക്കിടയിൽ വെച്ച് സാഷ്ടാംഗം ദൈവത്തെ പ്രണമിച്ചുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നൊരു ചിത്രം നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. ഒരു തവണയൊന്നും അല്ല അദ്ദേഹം പ്രാർത്ഥിച്ചത്, 7 പ്രാവശ്യം. ഓരോ തവണയും തന്നെ ശിഷ്യനെ അയക്കും. വല്ലതും ആകാശത്ത് കാണുന്നുണ്ടോ? ഒന്നുമില്ല. 7-ാം തവണ പ്രാർത്ഥിച്ച് തന്റെ ശിഷ്യനെ അയച്ചപ്പോൾ ഒരു കൈപ്പത്തിയോളം വലിപ്പമുള്ളൊരു ചെറിയ കാർമേഘം പൊങ്ങി വരുന്നു കണ്ടു. ഉടനെ ഏലിയാവ് പ്രാർത്ഥന നിർത്തി. അദ്ദേഹം എന്താ പറഞ്ഞത്? ഒരു വലിയ പെരുമഴ, ഒരു വൻമഴ വരുന്നു എന്നാണ് പറഞ്ഞത്. കണ്ടതെന്താണ്? ഒരു ചെറിയ കുഞ്ഞി കൈപ്പത്തിയോളം വലിപ്പമുള്ള ഒരു ചെറിയ കാർമേഘം. പ്രിയപ്പെട്ടവരെ, നമ്മൾ മുന്നോട്ട് ചില വിഷയങ്ങളുടെ ബന്ധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രാർത്ഥനയുടെ മറുപടി എങ്ങനെയായിരിക്കും അറിയാമോ? ചെറിയ ഒരു കൈപ്പത്തിയോളം വലിപ്പമുള്ള ഒരു കാർമേഘം പോലുള്ള നിസ്സാരമായ ചില കാര്യങ്ങളായിരിക്കും നമ്മുടെ കണ്ണിന് മുമ്പിൽ കാണുന്നത്. അത് കാണുമ്പോൾ ബാക്കി പൂരിപ്പിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ വിശ്വാസത്തോടെ പറയണം, വലിയ പെരുമഴയുണ്ട്, വലിയ അനുഗ്രഹമുണ്ട്, വലിയ വിടുതലുണ്ട്, ആത്മാക്കളുടെ ഒരു പ്രവാഹമുണ്ട്. അത് എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ജീവിത സാഹചര്യങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും എന്ന് വലുതായി പ്രഖ്യാപിക്കുക.
അതല്ലേ സംഭവിച്ചത്? അതിഭയങ്കരമായ മഴയാണ് പിന്നെ ഉണ്ടായത്. ദൈവത്തിന് സ്തോത്രം. ഇതെല്ലാം കൊണ്ടുവന്നത് ആരാ? ഏലിയാവെന്ന നമുക്ക് സമസ്വഭാവമുള്ള, എന്നെപ്പോലെ നിങ്ങളെപ്പോലെ സമസ്വഭാവമുള്ള ഒരു സാധാരണ മനുഷ്യൻ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാലഘട്ടത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ നമുക്കും നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ, ദൈവത്തോട് അപേക്ഷിക്കാൻ തയ്യാറാകുമെങ്കിൽ, വചനത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, ദൈവനാമത്തെ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, എന്നെയും നിങ്ങളെയും ഏലിയാവിന് ഉപയോഗിച്ചതുപോലെ ദൈവം ഉപയോഗിക്കും. നമ്മളെയും ദൈവം ഉപയോഗിക്കും. ഏലിയാവിനെ ഉപയോഗിച്ചെങ്കിൽ നമ്മളെയും ഉപയോഗിക്കും. വിശ്വസിക്കാൻ പറ്റുന്നോ? വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മളെ ഉപയോഗിക്കുവാൻ ദൈവത്തിന് കഴിയും. അതിന് മുട്ടുകൾ മടക്കാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധി സമർപ്പിക്കുവാൻ നമ്മൾ തയ്യാറായാൽ ഏലിയാവിനെ ഉപയോഗിച്ചതിനേക്കാളും അപ്പുറമായി ഇന്നുള്ള നമ്മളെയും ഉപയോഗിക്കുവാൻ ഈ ദൈവം മതിയായവനാണ്. ഒരിക്കൽ യേശു പറഞ്ഞല്ലോ, ഞാൻ ചെയ്തതിലും വലിയ കാര്യങ്ങൾ നിങ്ങളും ചെയ്യും, നിങ്ങളെക്കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. അതിനുള്ള പരിശുദ്ധാത്മാവിന്റെ സഹായം നമ്മുടെ കൂടെയുണ്ട്. ആകൽ പ്രിയപ്പെട്ടവരെ, ഈ ചിന്ത, ഈ സന്ദേശം നമുക്ക് ഏറ്റെടുക്കാം. ഏറ്റെടുത്ത് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.